പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. CPM നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാം വിരുദ്ധ പ്രസ്താവനകൾ അത് ഇപ്പോൾ പറഞ്ഞ് പതിഞ്ഞ് ക്ലീശയായി കഴിഞ്ഞതാണ്. ഇനിയും അതിനെക്കുറിച്ച് പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല എന്ന് തോന്നുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇതുവരെ ഒളിഞ്ഞും മറച്ചും പൊതിഞ്ഞു പിടിച്ചുമൊക്കെയാണ് അവർ വർഗീയത പറഞ്ഞിരുന്നതെങ്കിൽ ഇപ്പോൾ അത് പച്ചയ്ക്ക് നേർക്ക് നേരെ പറയാൻ തുടങ്ങിയിരിക്കുന്നു എന്നതാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായ കാര്യം. കഴിഞ്ഞ ദിവസം സജി ചെറിയാൻ പറഞ്ഞത് ഏറ്റവും പ്രകടമായ വർഗീയതയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ആ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. സമരം ചെയ്യുന്നവരെ അവരുടെ വേഷം കണ്ടാൽ മനസ്സിലാകും എന്ന് പറഞ്ഞത് മോദിയായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചവരെ അവരുടെ പേര് നോക്കിയാൽ മനസ്സിലാകുമെന്ന് പറയുന്നത് സാക്ഷാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സമിതിയിൽപ്പെട്ട കേരളത്തിന്റെ സാംസ്കാരിക മന്ത്രിയായ ഒരു വ്യക്തിയാണ് എന്നത് എത്രമാത്രം അപകടകരമാണ് എന്ന് എന്തുകൊണ്ടാണ് ആ പാർട്ടി തിരിച്ചറിയാത്തത്? ഞങ്ങൾ മുസ്ലിം ലീഗിനെ പറഞ്ഞാൽ എങ്ങനെയാണ് മുസ്ലിം വിരുദ്ധമാവുക? ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയെ പറഞ്ഞാൽ എങ്ങനെയാണ് മുസ്ലിം വിരുദ്ധമാവുക എന്ന് ചോദിക്കുന്ന നിഷ്കളങ്കരായ KT ജലീലിനെ പോലെയുള്ള വിവരം കെട്ട ആളുകളോട് പറയാനാണ് ഇനി ഞാൻ ആഗ്രഹിക്കുന്നത്. മലപ്പുറത്തും കാസർഗോഡും വിജയിച്ച ആളുകളുടെ പേര് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും എത്രമാത്രം വർഗീയമായി ധ്രുവീകരിക്കപ്പെട്ടിരിക്കുന്നു എന്ന്. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തെ നോക്കിക്കൊണ്ട് ഒരാൾ പറഞ്ഞാൽ അത് ജമാഅത്തെ ഇസ്ലാമിയെ പറയലാണ്, അതല്ല അത് മുസ്ലിം ലീഗിനെ പറയലാണ്, അതല്ല മുസ്ലിം സമുദായത്തെ മൊത്തം പറയലാണ്. ഇത് മനസ്സിലാക്കാനുള്ള ഒരു ചിന്താശേഷിയോ ഇത് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ വിവേകമോ ഇത് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബുദ്ധിയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന മുസ്ലിം നാമധാരികളായ ആളുകൾക്ക് ഇല്ലാതെ പോയോ എന്ന് വളരെ ദയാവായ്പോടുകൂടി അവരോട് ചോദിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ആരൊക്കെയോ പ്രസ്താവനകളിലൂടെ പറഞ്ഞിരിക്കുന്നു, മുസ്ലിങ്ങളെ സംരക്ഷിക്കാൻ ഇടതുപക്ഷത്തോളം കഴിവുള്ള ആരും ഇവിടെ ഇല്ല എന്ന്. നമുക്ക് അവരോട് വളരെ സ്നേഹത്തോടു കൂടി പറയാനുള്ളത്, ഞങ്ങളെ നിങ്ങളൊന്ന് സംരക്ഷിക്കാതിരിക്കൂ എന്നാണ്. നിങ്ങളുടെ സംരക്ഷണത്തിൽ കഴിയേണ്ട ഒരവസ്ഥയിലല്ല ഇന്ന് കേരളത്തിലെ മുസ്ലിങ്ങൾ ഉള്ളത്.
നിങ്ങളുടെ എന്നല്ല, ആരുടെയും അങ്ങനെ ഒരു ഔദാര്യപൂർവമായ സംരക്ഷണത്തിൽ കഴിയേണ്ട ഒരു അരക്ഷിതാവസ്ഥയിലല്ല കേരളത്തിലെ മുസ്ലിങ്ങൾ ഉള്ളത് എന്നെങ്കിലും ഒന്ന് തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയണ്ടേ? അതുകൊണ്ട് അത്തരത്തിലുള്ള ഉടായ്പ വർത്തമാനങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്ന പച്ചവർഗീയതയെ കേരളത്തിന്റെ പൊതു മനസാക്ഷിക്ക് മുൻപിൽ തുറന്നു കാണിക്കാൻ എല്ലാവരും ഒരേപോലെ തയ്യാറാകേണ്ടതാണ്. പാർട്ടി അടിമത്വം ഒരു പരിധി വരെയൊക്കെ ആകാം. നിങ്ങളുടെ പേര് നിങ്ങൾക്കൊരു ബാധ്യതയായി തീരും എന്ന് മുഹമ്മദ് റിയാസിനോടും ഷംസീറിനോടുമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പേര് ബാധ്യതയായി ഇപ്പൊ നിങ്ങൾക്ക് തോന്നുന്നില്ലേ? നിങ്ങൾ വിജയിച്ചാൽ മലപ്പുറം ജില്ലയിൽ മുഹമ്മദ് റിയാസാണ് വിജയിച്ചത് എന്ന് കരുതുക, മലപ്പുറം ജില്ലയിൽ AN ഷംസീറാണ് വിജയിച്ചത് എന്ന് കരുതുക. ഇനി എത്ര പോലും ഇസ്ലാമിനോട് അടുപ്പമില്ലാത്ത AA റഹീമാണ് വിജയിച്ചത് എന്ന് കരുതുക. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ പേര് നോക്കിയിട്ടുള്ള വിലയിരുത്തൽ മാറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽപ്പെട്ട മുസ്ലിം പേരുള്ള നിങ്ങൾക്ക് ഇസ്ലാം അറിയുമോ ഇല്ലേ എന്നത് വിഷയമല്ല. നിങ്ങൾക്കൊരു പക്ഷേ ബാലനെ പോലെ കടലും അറിയില്ല കടലാടിയും അറിയില്ല പറഞ്ഞ പോലെ ജമാഅത്തും അറിയില്ല ജമാഅത്തെ ഇസ്ലാമിയും അറിയില്ല എന്നൊക്കെയുള്ള ആളുകളായിരിക്കാം ഒരുപക്ഷെ നിങ്ങളും. ബാലന്റെയും സജി ചെറിയാന്റെയും ഒക്കെ വിഡ്ഢിത്തത്തിന്റെ വിവരക്കേടിന്റെ അതേ നിലവാരത്തിലുള്ള അനുയായികളാകാം ഒരുപക്ഷെ നിങ്ങളും. പക്ഷെ നിങ്ങളുടെ പേര് അറബിയിലുള്ളതാണെങ്കിൽ നിങ്ങളും ഒരു കാലത്ത് ഈ പാർട്ടിക്ക് ബാധ്യതയാകാൻ പോകുന്നവരാണ്. അത് തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയണം. ഇനി അത്രയൊന്നുമല്ലാതെ ഇസ്ലാമിനോടൊക്കെ സ്നേഹം വെച്ച് പുലർത്തിക്കൊണ്ട് ഇസ്ലാമിക അനുഷ്ഠാനങ്ങളും കാര്യങ്ങളും ഒക്കെയായി നടക്കുന്ന ആളുകൾ, അവരോടും നമുക്ക് പറയാനുണ്ട്, നിങ്ങൾ ആത്മാർത്ഥമായി വിചാരിക്കുന്നത് ഈ പാർട്ടി മുസ്ലിങ്ങൾക്ക് ഗുണകരമാണ് എന്നാണ്. ഈ പാർട്ടി മുസ്ലിങ്ങൾക്ക് ഗുണകരമാകും എപ്പോൾ എന്നറിയാമോ? അവർക്ക് അധികാരവും നമ്മുടെ എല്ലാവരുടെയും മാൻഡേറ്റും യാതൊരു ഉപാധിയുമില്ലാതെ അവർക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവർ നമുക്ക് ഒരുപക്ഷെ ഗുണകരമായ ചിലതൊക്കെ പറഞ്ഞേക്കാം, ചെയ്തേക്കാം. എന്നാൽ അവർ അപകടത്തിൽപ്പെടുന്ന സന്ദർഭത്തിൽ, അവർക്ക് അധികാരം കിട്ടുകയില്ല എന്ന് തോന്നുന്ന സന്ദർഭത്തിൽ ആരുടെ മുതുകത്ത് ചവിട്ടിയാണെങ്കിലും അധികാരത്തിൽ കയറുക എന്ന ഒരു ലക്ഷ്യം മാത്രമേ അവർക്കുള്ളൂ. മിക്കവാറും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ഉണ്ടാവുക. അതിൽ നിന്ന് ഒരിക്കലും മുക്തമല്ല നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എന്ന തിരിച്ചറിവെങ്കിലും ഈ സന്ദർഭത്തിൽ നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ തോളിൽ ചവിട്ടി, നിങ്ങളുടെ തലയിൽ ചവിട്ടി, നിങ്ങളെ അമേദ്യത്തിലേക്ക് ചവിട്ടി താഴ്ത്തി, നിങ്ങളെ കരുവാക്കി, നിങ്ങളെ ഉപയോഗപ്പെടുത്തി അധികാരത്തിലേക്ക് അവർ അള്ളിക്കയറാൻ വേണ്ടി ശ്രമിക്കുന്ന കാഴ്ച നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ?
അതിന് നിങ്ങൾ നിങ്ങളുടെ തോളിങ്ങനെ കുനിച്ചു കൊടുക്കുകയാണോ ചെയ്യുന്നത്? അതല്ല, ഒരു വർത്തമാനമെങ്കിലും അതിനെതിരെ സജി ചെറിയാനെ പോലെയുള്ള ആളുകൾ, AK ബാലനെ പോലെയുള്ള ആളുകൾ ഇത്ര പച്ചക്ക് മുസ്ലിം വിരുദ്ധത പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ പാർട്ടിക്കകത്തുള്ള മുസ്ലിങ്ങളായ ഒരാൾക്കെങ്കിലും അമർഷം ഉള്ളിലൊതുക്കി മുണ്ടാതിരിക്കാനല്ല, അതിനെതിരെ പരസ്യമായി ഒരു വർത്തമാനം പറയാൻ. നിങ്ങളിൽ 10 ആളുകൾ വർത്തമാനം തുടങ്ങിയാൽ ഇവർക്ക് തിരിച്ചറിവുണ്ടാകും. അപ്പൊ അവർ അവരുടെ നിലപാടുകളിൽ നിന്നും പിന്നോട്ട് പോകും. ഇപ്പോൾ അവർ ഇതേ നിലപാടുമായി മുന്നോട്ട് പോകാൻ അരിയും തിന്ന് ആശാരിച്ചിയും കടിച്ച് പിന്നെയും പട്ടി മുന്നോട്ട് എന്ന് പറഞ്ഞതുപോലെ AK ബാലനും കഴിഞ്ഞ് സജി ചെറിയാനും കഴിഞ്ഞ് ഇനിയും മുന്നോട്ട് പോകുന്ന അവസ്ഥയിൽ ആ പാർട്ടിക്കൊരു പുനരാലോചന നടത്താൻ കഴിയണമെങ്കിൽ, ആ പാർട്ടിക്കൊരു തിരിച്ചറിവുണ്ടാകാൻ കഴിയണമെങ്കിൽ നിങ്ങളിലുള്ള 10 ആളുകൾ നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടാകേണ്ടതുണ്ട്. അത് ഉണ്ടാകുന്നുണ്ടോ എന്ന് കേരളം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണ് ഇപ്പോൾ നിങ്ങളുടെ മുൻപിലുള്ളത്. പന്തിപ്പോൾ നിങ്ങളുടെ കോർട്ടിലാണ് എന്ന് തിരിച്ചറിയുക. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.